അതല്ലാതെ ഇനി പറഞ്ഞില്ലേ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ജനലിന്റെ അടുത്ത് നിന്ന്, അതെന്താ സംഭവം?
ജനലിൻ്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അതാ അതാ പറഞ്ഞ ഇവിടെ പറയാൻ പറ്റുമല്ലോ.
ആ, അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്തത്?
അതെല്ലാം അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ.
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ആ ആ
അപ്പൊ അതൊക്കെ ഇതാക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ ഒളിഞ്ഞു നോക്കിയപ്പോ?
അയാലും മമ്മു ബെസ്റ്റാണ്.
ഇത് വെറൈറ്റി മീഡിയയിൽ വന്ന ഇൻ്റർവ്യൂ ആണ്. മമ്മു ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ തൊപ്പിയുടെ കൂടെ നടക്കുന്നതാണ്. കുക്കായിട്ട് വന്നതാണ്. അവിടുന്ന് ട്രെയിൻ കയറി വന്ന് ട്രെയിനിൻ്റെ ടിക്കറ്റ് പോലും എടുക്കാതെ വന്നു. തൊപ്പി ഒപ്പം കൂട്ടി നിർത്തിയിട്ടുണ്ട്. ഇപ്പം പുള്ളിക്കാരൻ വെളിയിലിറങ്ങി അത്യാവശ്യം പെൺകുട്ടികളൊക്കെ ഫോട്ടോ എടുക്കാൻ വരിക എടുക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ ഫെയിമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെറൈറ്റി മീഡിയ പുള്ളിക്കാരനെ വിളിച്ചിട്ട് ഈ പയ്യനെ 10-ഓ 18 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. സംസാര രീതി കേൾക്കുമ്പോൾ ചിരിയൊക്കെ വരും നമുക്ക്. പക്ഷേ ചെറുപ്പത്തിൽ 16 വയസ്സുള്ളപ്പോൾ ചെയ്തൊരു കാര്യമാണ് പറയുന്നത്. വകതിരിവില്ലാത്ത ഒരു പ്രായത്തിൽ നാട്ടുകാരെ മൊത്തം വെറുപ്പിച്ചു. വെറുപ്പിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചുമ്മാ വഴിയെ നടന്നു പോകുന്ന പെങ്കൊച്ചിനായിട്ട് അടിക്കുക, പാടവരമ്പത്തൂടെ നടക്കുന്ന പെങ്കൊച്ചിനെ അവിടെ പാത്ത് ഒളിച്ചിരുന്നിട്ട് ആ കൊച്ചു പാല് മേടിക്കാൻ പോയ കൊച്ചു തിരിച്ചു വരുമ്പോൾ അതിനെ അടിക്കുക. രണ്ടാമത് ഓടിട്ട വീടൊക്കെയാണ് കണ്ണൂർ ഭാഗത്തുള്ള ആ കാലഘട്ടത്തിൽ. അപ്പോൾ അതുവഴി ഓട് പൊളിച്ചാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ലെന്ന് പറയുന്നത്. പിന്നെ എങ്ങനെയാണെന്ന് പറയുന്നില്ല. അതിൻ്റെ അകത്ത് PhD എടുത്തിട്ടുണ്ട് പുള്ളിക്കാരൻ, ബെഡ്റൂം സീൻ കാണാനൊക്കെ നോക്കാൻ. പിന്നെ കുളിമുറിയിലാണെങ്കിൽ കുളിമുറിയൊക്കെ പുറത്തൊക്കെയുള്ള കുളിമുറി അതുപോലൊക്കെ ഉണ്ട്, അത് നോക്കുക. ജനൽ പൊളിച്ച് മാറ്റിയിട്ടൊക്കെ നോക്കുക. ഇതിനെല്ലാം പുള്ളിക്കാരൻ്റെ സഹായിയുണ്ട്. പിടിച്ചിട്ടുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ആ കാര്യത്തിൽ ഞാൻ മിടുക്കനാ, പിടിച്ചിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വാചകത്തിൽ നിന്ന് പുള്ളിക്കാരൻ അവിടെ അതിൻ്റെ എക്സ്പീരിയൻസ്, 16 വയസ്സുള്ള പയ്യൻ ഇത് ചെയ്ത് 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 നല്ല എക്സ്പീരിയൻസ് നേടി, ആരും പിടിക്കാതെ. ഇന്നിവിടെ ഈ ഇൻ്റർവ്യൂവിന് തുറന്ന് പറയുമ്പോഴേ ആ നാട്ടുകാരറിയുള്ളൂ ആ നാട്ടുകാരിൽ എത്ര പേരുടെ കുളിസീൻ അല്ലെങ്കിൽ ബെഡ്റൂം സീൻ ഈ പയ്യൻ കണ്ടിട്ടുണ്ടെന്ന്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നാട്ടിൽ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു. അയാളെ എല്ലാവരും പിടിക്കുകയും ചെയ്യും. പിടിച്ച് അതേപോലെ തന്നെ പോലീസിൻ്റെ കൊടുക്കും, ഇടിക്കും, ഇടി കൊണ്ടേച്ച് തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് വീണ്ടും ഇതേ കൃഷി തന്നെ വീണ്ടും ചെയ്യും. ഇങ്ങനെ സ്ഥിരം ചെയ്യുകയും സ്ഥിരം പോലീസ് സ്റ്റേഷനിൽ പോവുകയും ചെയ്യുന്ന ഒരാളുണ്ട്. പക്ഷേ ഇവൻ മമ്മു നല്ല മിടുക്കനാണ്. എന്നെ അങ്ങനെയൊന്നും പിടിക്കുകയെന്ന് പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അത് തന്നെ ശരി, പിടിച്ചിട്ടില്ല, ആരും അറിഞ്ഞിട്ടുമില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ ഇൻ്റർവ്യൂ ചെയ്തപ്പം ഈ ചെയ്ത പ്രവൃത്തി നമ്മുടെ നാട്ടിൽ എങ്ങനത്തെ ഒരു വൃത്തികെട്ട പ്രവൃത്തിയാണെന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആ ഒരു രീതിയും ചോദ്യവും അതിനുള്ള മറുപടിയും ആങ്കറുടെ അതിനുള്ള മറുപടിയും ഇതെല്ലാം കൂടെ മൊത്തത്തിലൊന്ന് കേട്ട് അവലോകനം ചെയ്യുമ്പോൾ ഈ ഒരു പ്രവൃത്തി എന്തോ ഒരു മഹത് പ്രവൃത്തി പോലെ ആക്കി മാറ്റി. അതായത് ഈ ഒളിഞ്ഞുനോട്ടം എന്നുള്ളതിനെ ഒരു വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലൊരു നല്ല പ്രവൃത്തി പോലെ നമുക്കങ്ങ് തോന്നും. ആ രീതിയിൽ അങ്ങ് അവതരിപ്പിച്ച് വെച്ചു. അത് ആങ്കറിൻ്റെ കുഴപ്പമാണ്. ആങ്കർ അതങ്ങ് ചിരിച്ച് ഇതാക്കി പിന്നെ ക്യൂരിയോസിറ്റി കാണാനുള്ള എന്നൊക്കെ പറഞ്ഞ് ഈ പ്രോത്സാഹനം കൊടുക്കുക, മൊത്തം വെളിയിലോട്ട് വരുത്താൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കാം.
അതായിരിക്കും ആങ്കർമാർ ചെയ്യുന്നത് അതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്രോത്സാഹിച്ചു. പക്ഷേ ഇത് കണ്ടിരിക്കുന്ന കൊച്ചു പിള്ളേർ, ഈ പ്രായത്തിലുള്ള പിള്ളേരുണ്ട്, അവന്മാർ ചിന്തിക്കുന്ന ഒരു കാലത്ത് ഇതുപോലെയൊക്കെ ഒളിച്ചു നോക്കി കാര്യങ്ങളൊക്കെ കണ്ട് വന്നവൻ ദേ ഇന്ന് ഒരു ചാനലിൽ കയറിയിരുന്ന് ഇൻ്റർവ്യൂ എടുക്കുന്നു, അപ്പോൾ ഇതെന്തോ വലിയ കാര്യമാണല്ലോ എന്നും ചിന്തിക്കാം. ഈ പ്രായം, എല്ലാവരും അല്ല, ഈ പ്രായത്തിലുള്ള പിള്ളേർ. അപ്പോൾ ഈ ആങ്കറിനെതിരെ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും നല്ലതൊക്കെ പറഞ്ഞ് കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഒരു സ്ത്രീ എത്രത്തോളം അധപ്പതിക്കാൻ പറ്റില്ലല്ലോ, അത്രത്തോളം തരം താഴ്ന്നിരിക്കുന്നു, നാണമില്ലേ, അവൻ കുളിസിയും ചെറിയ പ്രായത്തിൽ നോക്കിയിരുന്നെന്ന് പറയുമ്പോൾ എത്രത്തോളം ആകാംക്ഷയോടെയാണ് നിങ്ങൾ മറുചോദ്യം ചോദിച്ച് അവനെ പ്രൊമോട്ട് ചെയ്യുന്നത്, ഇത്രത്തോളം അധപ്പതിക്കരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, വെറൈറ്റി മീഡിയ എന്നുള്ളൊരു ചാനലാണ്. ആ ചാനലിൽ ഈ കുട്ടി ആങ്കറിന് അവരെടുക്കുന്ന ഒരു തൊഴിൽ, ആ തൊഴിലിന് പൈസ മേടിക്കുന്നു, അവർ തിരിച്ചു പോകുന്നു. അവർക്ക് സമൂഹത്തിനോട് യാതൊരു കടപ്പാടുമില്ല. ഇത് കേട്ടിനി ആരും മോശമാകാനല്ല, ഇതിനെ ഇതുപോലെ പറഞ്ഞ് മഹത്വൽക്കരിക്കരുതെന്നോ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവർ പൈസ മേടിക്കുന്നു, പോകുന്നു. രണ്ടാമത് വെറൈറ്റി മീഡിയ ഒരാൾ എഴുതിയിട്ടുണ്ട്, എനിക്ക് നാളെ പണിയില്ല, എന്നെ ഒന്ന് ഇൻ്റർവ്യൂ എടുക്കുമെന്ന്. എന്ന് വെച്ചാൽ ഇവരാരെ എടുത്ത് ഇൻ്റർവ്യൂ എടുക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അതെന്തുകൊണ്ടാണെന്നറിയാം, ഇവരെ ആരെ എടുത്താലും കാണാൻ ആളുണ്ടെങ്കിൽ ഏത് ചാനലിലും പൈസയല്ലേ വേണ്ടേ അവരെടുക്കുന്നത്. ഇപ്പോൾ അവരൊരു ഡോക്ടറെ കൊണ്ടുവന്ന് വന്നിട്ട് നല്ലൊരു ഇൻ്റർവ്യൂ എടുത്ത് ഒത്തിരി നല്ല കാര്യം പറഞ്ഞാൽ ഈ പറയുന്ന വ്യൂസ് അതിന് കിട്ടില്ല, അത് കാണാൻ ആൾക്കാരുണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആരാണ് കുറ്റം ചെയ്യുന്നത്? പൊതുജനം തന്നെയാണ്. ഇന്നലെ ഞാൻ ആ മനോജ് ജോൺസൻ്റെയൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആരും കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ ഈ പറയുന്ന പോലെ സുചിത്രയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം ആൾക്കാർ കണ്ടു. അങ്ങനെയാണ് ആൾക്കാർക്ക് ഇങ്ങനത്തെ ഗോസിപ്പൊക്കെ കേൾക്കാനാണ് ഇഷ്ടം. അത് പോയി കേൾക്കും, എൻജോയ് ചെയ്യും, എല്ലാം കഴിഞ്ഞ് പോരുന്ന പോക്കിന് ആങ്കറിനെട്ടും തൊഴിക്കും, വന്നവരെയും തൊഴിക്കും, എല്ലാവരും തൊഴിച്ചേ ചോരും. അന്ന് അവർ നല്ല കാര്യം എടുത്തിട്ടാ പോയി കാണുമോ പൊതുജനം? അതുമില്ല. അപ്പോൾ ഈ പൊതുജനം പറയുന്നേ വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ആങ്കർ ഇവിടെ ചിന്തിച്ച ചിന്താഗതിയും ചോദിച്ചതും അത്ര ന്യായീകരിക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം അത് നമ്മുടെ രീതി അനുസരിച്ച് ചിന്തിക്കുമ്പോൾ കുറച്ചുകൂടെ പക്വതയോടെ വേണം ഈ പെൺകുട്ടി ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. ആ കൊച്ചതിൻ്റെ ജോലി മാത്രം നോക്കി വ്യൂസ് ഉണ്ടാക്കി കൊടുക്കുക, ചാനലിൽ വ്യൂസ് ഉണ്ടാക്കി കൊടുക്കുക, ചാനൽ പുരോഗമിച്ച് പോകുമ്പോൾ അതിന് ശമ്പളം കൂട്ടി കൊടുക്കുകയോ ശമ്പളം കിട്ടും, അതിനതിൻ്റെ കുടുംബം കൊണ്ടുപോവുക, അത്ര മാത്രമേ അത് നോക്കുന്നുള്ളൂ. ചാനലാണെങ്കിൽ വ്യൂസ് മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പോൾ പൊതുജനമാണ് ഇവിടെ കുറ്റം ചെയ്യുന്നത്. ഒരു സ്ത്രീ എന്ന രീതിയിൽ എന്ത് സന്ദേശം, ഒരു സ്ത്രീ എന്ന രീതിയിൽ എന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിൽ ഇൻ്റർവ്യൂ എടുക്കുന്ന സ്ത്രീ നൽകുന്നത്? കുളിസിയും താങ്കളുടെ നിങ്ങളുടെ കുടുംബത്തിലെ ആരെങ്കിലും ആണെങ്കിൽ ഇതേ കോമഡി ആയിരിക്കുമോ എന്ന്. ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് ഇത്ര പ്രശ്നം. ആ സ്ത്രീ അത് ആസ്വദിച്ച് ചോദിക്കുമ്പോൾ അവരുടെ ആരുടെയും അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, കണ്ണൂർ ഇവരുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെയും കുളിസിയും കണ്ടിട്ടില്ലേ? അപ്പം നമ്മളൊരു സ്ത്രീയാണ്, അപ്പം നമ്മളത് ചോദിക്കുമ്പം നമ്മളൊരു സ്ത്രീയാന്ന് ഓർക്കണം, അത്രേ പറയാനുള്ളൂ. ഒത്തിരി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവൻ്റെയൊക്കെ തള്ളയുടെയും കുളിസിയും ആരെങ്കിലും ഒളിഞ്ഞു നോക്കട്ടെ, അപ്പോൾ ഇതുപോലെ ചിരിച്ചോണ്ട് പറയുമായിരിക്കും. പിന്നെ അവതാരക കണക്ക് തന്നെ, അവൾ കണക്ക് തന്നെ, അവളുടെ ഒരു ഇൻട്രസ്റ്റ് കാണണം. കുളിസീനൊക്കെ വീഡിയോ എടുത്ത് ആർക്കെങ്കിലും അയക്കുന്ന ടീമായിരിക്കും അവൾ, അതുകൊണ്ടാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരിയും ക്യൂരിയോസിറ്റിയും ഇൻട്രസ്റ്റും ഒക്കെ ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒത്തിരി കമൻ്റ് ഉണ്ട്. അപ്പം ഈ മമ്മു എന്ന് പറയുന്നത് ശരിക്കും തൊപ്പിയുടെ കൂടെ, തൊപ്പി മമ്മുവിനെ ഒരു സഹോദരനെ പോലെ അച്ഛനെ പോലെയൊക്കെ കരുതി കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷേ സംസാരത്തിൻ്റെയൊക്കെ രീതി കാണുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒരാൾ എഴുതിയിരിക്കുന്നു, ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഇതുപോലത്തെ ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ ചിരി വരുന്നുണ്ട് എന്ന് ഒരാൾ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഇത് ആസ്വദിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇവർക്ക് അതിൻ്റെ വ്യൂസ് കിട്ടുന്നത്. അതിന് അവർ ആ വീഡിയോ എടുത്ത് ഈ വീഡിയോ എടുത്തെന്നൊന്നും പറഞ്ഞ് നമ്മൾ വഴക്കുണ്ടാക്കിയിട്ടും അല്ലെ കമൻ്റ് ഇട്ടിട്ടും കാര്യമില്ല. നമ്മളൊന്ന് കാണാതിരിക്കുക, അല്ലെങ്കിൽ കാണാതിരിക്കുക, അത് തന്നെ, അതാണ് ചെയ്യേണ്ടത്. അതിന് പകരം പോയി കണ്ടേച്ച് ആങ്കർ അത് ചോദിച്ചാൽ ശരിയായില്ല, ഇത് ചോദിച്ചാൽ ശരിയായില്ല എന്ന് പറയുന്നതിൽ എന്താണ് കാര്യം? പിന്നെ അതങ്ങ് മാറ്റി നിർത്തിയിട്ട് ആങ്കർ ഒരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടി ഒരു കൊച്ചു പയ്യനെയാണ് മുന്നിൽ കിട്ടിയിരിക്കുന്നത്. അവൻ്റെ ഒരു വകതിരിവില്ല, അവനോ വകതിരിവില്ല, അവൻ്റെ ഒരു വിവരക്കേടാവും വിളിച്ച് പറയുമ്പം അതിനെ വളരെയധികം നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാകുന്ന അങ്ങ് വളരെയധികം പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുന്ന പോലെ. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയ അതിൻ്റെ മറു സൈഡ് അവൻ്റെ വായിലെ മുഴുവൻ വെളി വരുത്തുക, എന്നിട്ട് അതിൻ്റെ കുറച്ച് ഭാഗം വീഡിയോയുടെ തുടക്കത്തിൽ ആദ്യം ആദ്യം ഇങ്ങനെ ഇട്ടാൽ ആൾക്കാർക്ക് കാണാൻ താല്പര്യം കൂടും. അതിനുവേണ്ടി അവൻ്റെ മനസ്സിരിക്കുന്ന മുഴുവൻ തോണ്ടിയെടുക്കാനായിരിക്കാം അവർ ഈ ചിരിച്ച് അങ്ങ് പ്രോത്സാഹനം കൊടുത്തത്. ഇനിയൊരു പെങ്കൊച്ചിനെ വഴിയെ പോയി തല്ലുന്നെന്ന് പറഞ്ഞില്ലേ, അത് കേൾക്കാം.
പാല് മേടിക്കാൻ വരുന്ന സമയത്ത് കണ്ടത്തിലാണ്. അപ്പോൾ കണ്ടത്തിൽ നമ്മൾ ചെറിയൊരു ഇടവഴിയാണ്.
ആ.
ആ ഇടവഴിയിൽ നിന്ന് അവിടെ ഇടക്ക് ഞാൻ ഓളെ കണ്ട് എന്താണേന്ന് പറഞ്ഞിട്ട് ഏറ്റവും ഒന്ന് കൊടുത്തു മൊത്തത്തേക്ക്.
അയ്യോ, വെറുതെ.
കേട്ടല്ലേ, വഴിയെ നടന്നു പോയ വരുമ്പത്തൂടെ നടന്നു പോയ പാടമാണല്ലോ, പാടത്തിന് കണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, അതിലൂടെ നടന്നു പോയ ഒരു പാവം പെൺകുട്ടിയെ ചുമ്മാ അവിടെ ഇരുന്നിട്ട് ഒറ്റ എണ്ണം കൊടുത്തു മുഖത്തിനിട്ട്. അപ്പം നാട്ടുകാരെന്ത് പറഞ്ഞു, അവന് ഭ്രാന്ത് എന്നുള്ള രീതിയിൽ നാട്ടുകാരും പറഞ്ഞു. തീരെ വകതിരിവില്ലാത്ത ഒരു ക്യാരക്ടറാണ്. എന്നാൽ ഇപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് തൊപ്പിയുടെ കൂടെ കൂടിയിട്ട് ഭയങ്കര വകതിരിവായോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴും വലിയ വകതിരിവില്ലാത്തതുകൊണ്ടാണ് ഇൻ്റർവ്യൂവിന് വന്നിരുന്ന് ഇതുപോലെയൊക്കെ വിളിച്ച് കൂവുന്നത്. വെറൈറ്റി മീഡിയയെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെ വിളിച്ച് കൂവുന്ന വെച്ചേ അവർക്ക് വ്യൂസ് കിട്ടുള്ളൂ, അതുകൊണ്ടാണ് അവർ വിളിക്കുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞെടുത്ത പോയിന്റ് തന്നെയാണ് ഞാൻ വീണ്ടും എത്തുക. അതായത് നമ്മൾ നല്ല വീഡിയോ ചെയ്താൽ നിങ്ങൾ ജനങ്ങൾ വന്ന് കാണുകയില്ല, എന്തേലും ഗോസിപ്പോ അല്ലെ അതുപോലൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കാണും. ആ ഒരു തന്ത്രം തന്നെയാണ് വെറൈറ്റി മീഡിയ എടുക്കുക. നമ്മൾ എന്താ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഇതെല്ലാം അവിടെ പോയി കാണും, എന്നിട്ട് കമൻ്റ് ഇട്ട് അങ്ങ് തെറിവിളിയാണ്. പക്ഷെ ആദ്യം നമ്മൾ പോകാതിരുന്ന എല്ലാവരും വേറെ നല്ല സബ്ജക്റ്റ് കൊണ്ടുവരും. എന്നോടും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് വേറെ വിഷയം എടുത്തൂടെ, വേറെ എന്തെല്ലാം കേരളത്തിൽ വിഷയങ്ങളുണ്ട് എന്നെല്ലാം ഉണ്ട്. ഒന്നും വേണ്ട, ഗോവിന്ദച്ചാമിയുടെ പോലും വിഷയം എടുത്താൽ വ്യൂസ് ഇല്ല. ഞങ്ങൾക്കറിയാം, വീഡിയോ ചെയ്ത് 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 ഞങ്ങൾക്കറിയാം ഓരോ വീഡിയോ ഇടുമ്പോഴും എന്ത് വ്യൂസ് കിട്ടുമെന്നുള്ള, ഏത് വിഷയത്തിനാണ് വ്യൂസ് കിട്ടുമെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അല്ലാതെ നിങ്ങൾ ഓർക്കുന്ന നല്ല പിന്നെ വിദ്യാഭ്യാസപരമായ കാര്യം ചെയ്, അറിവുണ്ടാക്കുന്ന കാര്യം ചെയ്, അതാ കമൻറ്റ് എഴുതിയിട്ട് ഒരേ ഒരാളെ കാണുള്ളൂ. അങ്ങനെയാണ് ധർമ്മസ്ഥലയെക്കുറിച്ച് വീഡിയോ ചെയ്യ് വീഡിയോ ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാർ എനിക്ക് കമൻറ്റ് ഇട്ടു. അവസാനം ചെയ്ത് കഴിഞ്ഞപ്പോൾ 4 3 7 പേര് കണ്ടു. അതാണ്, അതിനൊന്നും താല്പര്യമില്ല ജനങ്ങൾക്ക്. എന്നിട്ട് ജനങ്ങൾ പിന്നെ ഇരുന്ന് ആങ്കറെ കുറ്റം പറഞ്ഞിട്ടോ ചാനലിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം തെറ്റ് ചെയ്യുന്ന ആരാന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ കാണില്ല. അതാണ് അവരിങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം സമൂഹത്തിലേക്ക് വന്നു കഴിയുമ്പോഴോ അത് അതിനേക്കാട്ടും വലിയ ദോഷം ചെയ്യും. അപ്പോൾ ആരാണ് തിരുത്തപ്പെടേണ്ടതെന്ന് ചിന്തിക്കുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.